ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ശാ
ശാലിനി മഞ്ജുവിനെ ഇല്ലാതാക്കാൻ വേണ്ടി ഭീമനെ കൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുകയാണ്. അതിനുവേണ്ടി ഭീമനോട് പറയുന്നുണ്ട്, നീ ഗിരിയുടെ വീട്ടിൽ കയറിയിട്ട് തന്നെ മഞ്ജുവിനെ ഇല്ലാതാക്കണമെന്ന് പറയുമ്പോൾ അതിന് ഗിരി വീട്ടിലുണ്ടാവില്ലേ, അപ്പോൾ പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറയട്ടോ. എൻ്റെ കൂടെ വരുന്ന സഹായികൾ പോലും ഒന്നും ചെയ്യില്ല ഗിരി അവിടെ ഉണ്ടെങ്കിൽ എന്ന് പറയുന്ന സമയത്ത് ശാലിനി പറയാണ്, ഗിരിയെ അവിടെ ഇല്ലാതാക്കിയാൽ പോരെ, ഗിരി അവിടെ ഉണ്ടാവില്ല. നിങ്ങൾ ധൈര്യമായിട്ട് തന്നെ മഞ്ജുവിനെ ഇല്ലാതാക്കാനുള്ള കാര്യങ്ങൾ ചെയ്യണം. ഇനി ഒരു തടസ്സവും പാടില്ല. എല്ലാ പ്രാവശ്യവും നിങ്ങൾ ഓരോ തവണയും അവളെ ഇല്ലാതാക്കാൻ നോക്കുമ്പോഴും അവളാണ് വിജയിക്കുന്നത്. ഇത്തവണ അങ്ങനെ ആവരുത് എന്ന് ഭീമനോട് പറയട്ടോ. അപ്പോൾ ഭീമൻ പറയുന്നുണ്ട്, ഗിരി അവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾക്കൊരു പേടിയുമില്ല, മഞ്ജുവിനെ ഞങ്ങൾ ഇല്ലാതാക്കിക്കോളാം എന്ന് പറയട്ടോ. അപ്പോൾ ഭീമൻ ചോദിക്കുന്നുണ്ട്, ഇനി മഞ്ജുവിനെ എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് ആരെങ്കിലും എന്തിനെങ്കിലും തടയാൻ വന്നാൽ പിന്നെ ഞങ്ങൾ അവരെ എന്ത് ചെയ്യണമെന്ന് ചോദിക്കട്ടോ. അപ്പോൾ ശാലിനി പറയുന്നുണ്ട്, നിങ്ങളതൊന്നും നോക്കണ്ട, ആരാണോ തടയാൻ വരുന്നത് അവരെ തട്ടിയേക്ക് എന്ന് പറയാണ്. അങ്ങനെ ഭീമൻ ശാലിനിക്ക് വാക്ക് കൊടുത്തിട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഗിരിയാണെങ്കിലും വീട്ടിൽ വന്ന ശേഷം മഞ്ജുവിനോട് ഇക്കാര്യം പറയുകയാണ്, എനിക്കിപ്പോൾ നാളെ ഇവിടെ ഉണ്ടാവില്ല, ഞാൻ നാളെ കോഴിക്കോട്ട് പോവുകയാണ് എന്ന് പറയുമ്പോൾ, അപ്പോൾ എന്താണ് ഗിരിയേട്ടാ, നമുക്കല്ലേ നാളെ ചെക്കപ്പിന് പോകേണ്ട ദിവസമല്ലേ എന്ന് പറയുന്ന സമയത്ത് അത് ശാലിനിയുടെ പണി തന്നെയാണ്. ശാലിനി ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാവാൻ പാടില്ല എന്ന് കരുതി മനഃപൂർവ്വം അവൾ എനിക്കിട്ടൊരു പണി തന്നതാണ് എന്ന് പറയട്ടോ. അപ്പോൾ മഞ്ജു പറയുന്നുണ്ട്, എങ്കിൽ പോവാൻ കഴിയില്ല എന്ന് ഗിരിയേട്ടന് പറഞ്ഞൂടെ എന്ന് ചോദിക്കുമ്പോൾ അതിനും എനിക്ക് കഴിഞ്ഞില്ല, കാരണം നിൻ്റെ വീട് മറ്റൊരാൾക്ക് വിൽക്കുമെന്നാണ് പറഞ്ഞത്.
മറ്റ്
ഞാൻ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ മഞ്ജുവിൻ്റെ ആ വീട് ഞാൻ ആർക്കെങ്കിലും വിൽക്കുമെന്ന് പറഞ്ഞു. അത് നിനക്ക് സഹിക്കില്ല എന്ന് അറിയാവുന്നത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇക്കാര്യം ഏറ്റെടുത്തത് എന്ന് പറയട്ടോ. അപ്പോൾ മഞ്ജു പറയാണ്, എന്നെയും ഗിരിയേട്ടനെയും ഇതിൻ്റെ പേരിൽ നമ്മൾ രണ്ടുപേരും വഴക്കിടണം, അതാണ് അവളുടെ ലക്ഷ്യം. ഈ സമയത്ത് ഞാൻ എത്രത്തോളം അധികം മാനസികമായി തളർത്താൻ വേണ്ടിയിട്ടാണ് അവളുടെ ശ്രമം.
തളർ
പക്ഷേ അതൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന് അവൾക്കറിയില്ലല്ലോ. ഗിരിയേട്ടനെയും എന്നെയും പിരിക്കാൻ ഇതിലും വലിയ ഓരോ കാര്യങ്ങൾ ഓരോരുത്തരായി ചെയ്തു, അതൊന്നും പോലും നടന്നില്ല. എന്നിട്ടാണ് ഇപ്പോൾ ഇവളുടെ ഈ ഒരു കുതന്ത്രം എന്ന് പറയണത്. അപ്പോൾ അത് കേൾക്കുമ്പോൾ ഗിരിക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. മഞ്ജു എന്നെ മനസ്സിലാക്കുന്നുണ്ടല്ലോ എന്നുള്ള ചിന്ത ഗിരിക്ക് മനസ്സിലാവുകയാണ്. ഗിരി പോയി കഴിഞ്ഞ ശേഷം ശാലിനി പറഞ്ഞ പോലെ തന്നെ ഭീമൻ മഞ്ജുവിൻ്റെ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. ഗിരിയുടെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ സ്വപ്നയെ വിളിച്ച് ശാലിനി കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. നീ എന്ത് തന്നെ ബഹളമുണ്ടായാലും നീ പുറത്തേക്ക് ഇറങ്ങരുത്, ഞാൻ ഭീമനെയും കുറച്ച് ഗുണ്ടകളെയും അവിടേക്ക് പറഞ്ഞയക്കുന്നുണ്ട്, മഞ്ജുവിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്നത്തോടു കൂടി മഞ്ജുവിൻ്റെ കഥ തീരും, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഗിരിയെ കോഴിക്കോട്ടേക്ക് പറഞ്ഞയച്ചത് എന്നൊക്കെ പറയട്ടോ. അപ്പോൾ സ്വപ്ന പറയണ, എനിക്ക് മഞ്ജു ഇല്ലാതാകുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷേ മഞ്ജുവിനെ എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് അമ്മ ഇവിടെ ഉള്ളത് കൊണ്ട് അമ്മ എന്തായാലും തടയാൻ വരും, അപ്പോൾ പിന്നെ എന്തുണ്ടാവും എന്ന് ചോദിക്കാട്ടോ.
അമ്മ
അപ്പോൾ സ്വപ്ന പറയാണ്, അമ്മ തടയാൻ വന്ന അമ്മയ്ക്ക് അത്രയ്ക്കാണ് ആയുസുള്ളൂ എന്ന് കരുതിയാൽ മതി, അവർ അമ്മയെ കൂടി തട്ടിക്കളയും, നിനക്കതിൽ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സ്വപ്നയ്ക്ക് ഒരു വിഷമം പോലും തോന്നുന്നില്ല. അമ്മയെ കഴിയുന്നതും നീ തടയാൻ വേണ്ടി ശ്രമിച്ചോ, അമ്മയെ റൂമിൽ തന്നെ നിർത്താൻ വേണ്ടി നീ ശ്രമിച്ചാൽ മതി എന്നൊക്കെ പറയുമ്പോൾ അമ്മ റൂമിലിരുന്നും ഇരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ആ എന്തേലും ചെയ്യാമെന്ന് പറഞ്ഞ് സ്വപ്ന ഫോണ് കട്ട് ചെയ്യുകയാണ് കേട്ടോ. അങ്ങനെ രാത്രിയാകുന്ന സമയത്ത് ഭീമനും ഗുണ്ടകളും കൂടി അവിടേക്ക് വരികയാണ്. അപ്പോൾ സ്വപ്നയാണെങ്കിൽ അവർ വരുന്നത് അറിയുന്നത് കൊണ്ട് തന്നെ കതകൊക്കെ കുറ്റിയിടാതെ ചാരി വെച്ചിട്ടേ ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ ഭീമനും ഗുണ്ടകളും അകത്തേക്ക് കയറുകയാണ് കേട്ടോ. അങ്ങനെ അവരുടെ കയ്യിൽ തീയും വടിയുമൊക്കെ ഉണ്ടാവും. അങ്ങനെ ഈ ഒരു സമയത്താണ് ഭാനു അമ്മ കിച്ചണിൽ നിന്നും ഹാളിലേക്ക് വരുന്നത്. അങ്ങനെ ഭാനു അമ്മയെ കണ്ടതോട് കൂടിയിട്ട് ആ ഗുണ്ടകൾ കയ്യിലുള്ള വടി വെച്ച് ഭാനു അമ്മയെ അടിക്കാൻ വേണ്ടി ഓങ്ങാണ് കേട്ടോ. അപ്പോൾ ഭാനു അമ്മ ആ വടി തടയുകയാണ്. അപ്പോൾ ആ ബഹളം കേട്ടിട്ട് മഞ്ജു താഴേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ. എന്നിട്ട് മഞ്ജു ഭാനു അമ്മയെ അടിക്കുകയാണെന്ന് കാണുന്ന സമയത്ത് മഞ്ജു അങ്ങ് തടയുകയാണ് ആ വടി. പക്ഷേ അപ്പോഴത്തേക്കും ഗുണ്ടകളൊക്കെ കൂടി മഞ്ജുവിൻ്റെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. അങ്ങനെ മഞ്ജുവിൻ്റെ കയ്യിൽ നിന്നും ഭീമനും ഗുണ്ടകൾക്കും നന്നായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. മഞ്ജു ശരിക്കും ഒരു പോലീസുകാരിയെ പോലെ തന്നെയാണ് കേട്ടോ. ഭീമനെയും ആ ഗുണ്ടയെയും അടിച്ച് ഒരു പരുവമാക്കുന്നുണ്ട്. അങ്ങനെ മഞ്ജുവിനെ അടിക്കാൻ വേണ്ടി ഒരുങ്ങുന്ന ഓരോ സമയത്തും മഞ്ജു ഭീമനെയും ആ ഗുണ്ടയെയും തടയുകയാണ് കേട്ടോ. അപ്പോൾ ഭാനു അമ്മ മഞ്ജുവിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. കുഞ്ഞിനെന്തെങ്കിലും സംഭവിക്കുമോ, മഞ്ജുവിനെ ഇല്ലാതാക്കാൻ വേണ്ടി തന്നെയാണ് അവരുടെ ഉദ്ദേശമെന്ന് ഭാനു അമ്മക്ക് മനസ്സിലാകുന്നത് കൊണ്ട് തന്നെ ഭാനു അമ്മ തടയാൻ ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഭീമൻ കത്തിയെടുക്കുകയാണ്. കത്തിയെടുത്ത് മഞ്ജുവിനെ കുത്താൻ വേണ്ടി ശ്രമിക്കുമ്പോഴത്തേക്കും ഭാനു അമ്മ അതങ്ങ് തടയുകയാണ് കേട്ടോ. ഭാനു അമ്മ തടഞ്ഞതോടുകൂടി ആ കത്തി വന്ന് വീഴുന്നത്, കത്തിയോട് കുത്തു കിട്ടുന്നത് ഭാനു അമ്മയ്ക്കാണ്. ഭാനു അമ്മയുടെ കൈ കത്തി തട്ടിയിട്ടൊന്ന് മുറിയുന്നുണ്ട്. അങ്ങനെ മഞ്ജു അങ്ങ് പെട്ടെന്ന് അങ്ങ് ഷോക്കായി പോവുകയാണ് ഭാനു അമ്മ നിലവിളിച്ച് കരയുന്നത് കേൾക്കുമ്പോൾ. അപ്പോഴത്തേക്കും സ്വപ്നയും മഹിമയൊക്കെ താഴേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ. അങ്ങനെ അവരെ എല്ലാവരെയും കൂടി കണ്ടതോടുകൂടി ഭീമനും ഗുണ്ടയും അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയാണ്. അങ്ങനെ ഭാനു അമ്മയുടെ കയ്യിലാണ് മുറിവ് പറ്റുന്നത്. മഞ്ജുവിന് ഒരു അപകടവും പറ്റാതെ ആ സമയം മഞ്ജു തന്നെ എല്ലാവരെയും അടിച്ചു ഓടിച്ചതുകൊണ്ട് മഞ്ജുവിന് ഒന്നും പറ്റുന്നില്ല. പക്ഷേ ഭാനു അമ്മയുടെ ഇടത്തെ കൈക്ക് ചെറിയൊരു മുറിവ് പറ്റുകയാണ്.
ആണ്.
അങ്ങനെ മഹിമയും മഞ്ജുവൊക്കെ കൂടി സ്വപ്നയൊക്കെ കൂടി ഭാനു അമ്മയുടെ കയ്യിലെ മുറിവൊക്കെ കെട്ടിവെച്ച് കൊടുക്കുകയാണ്.
എന്നിട്ട്
മഞ്ജുവിനോട് ഭാനു അമ്മ ചോദിക്കുന്നുണ്ട്, മോളെ നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നുള്ള കാര്യമൊക്കെ ചോദിക്കുമ്പോൾ, ഇല്ല അമ്മേ എനിക്കൊരു കുഴപ്പവുമില്ല, അമ്മേ നമുക്ക് ഡോക്ടറെ അടുത്തേക്ക് പോവാമെന്ന് പറയുമ്പോൾ, ഇല്ല കുഴപ്പമൊന്നുമില്ല, എനിക്കിപ്പോൾ പ്രശ്നമില്ല എന്ന് പറഞ്ഞ് കയ്യിലെ മുറിവൊക്കെ കെട്ടിയ ശേഷമാണ് കേട്ടോ ഭാനു അമ്മയെ റൂമിലേക്ക് കൊണ്ടുപോയി കിടത്തുന്നത്.
അവർ
മഞ്ജുവിനെ അപകടപ്പെടുത്താൻ വേണ്ടി നോക്കിയത് ശാലിനിയാണെന്നുള്ളത് മഞ്ജുവിനും ഗിരിക്കും മനസ്സിലാവുകയാണ്.
മനസ്സിലാവുകയാണ്.
അങ്ങനെ ശാലിനിയെ അറസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ലോക്കപ്പിലിട്ട് മഞ്ജുവിൻ്റെ കയ്യിൽ നിന്നും ശാലിനിക്ക് നന്നായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ ഫ്രാൻസിസും അരവിന്ദാക്ഷൻ സാറും ബിജുക്കുട്ടനും നോക്കി നിൽക്കുകയാണ് കേട്ടോ.
ഫ്രാൻസിസും
മഞ്ജു സെല്ലിനകത്തിട്ട് ശാലിനിയെ അടിക്കുന്നത് കാണുമ്പോൾ. അപ്പോൾ ഫ്രാൻസിസിനാണെങ്കിലോ ശാലിനിയെ അടിക്കുന്നത് കാണുമ്പോൾ രക്ഷപ്പെടുത്താനും കഴിയുന്നില്ല, ശാലിനിക്ക് വേണ്ടി സംസാരിക്കാനും കഴിയുന്നില്ല. അങ്ങനെ മഞ്ജുവിനോട് പറയുന്നുണ്ട്, വേണ്ട മഞ്ജു മതി, അവളെ ഇനി ഇടിക്കണ്ട എന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ മഞ്ജു നന്നായിട്ട് തന്നെയാണ് ശാലിനിയെ അടിച്ചൊരു പരുവമാക്കുന്നത്.
ഇനി
വരാൻ പോകുന്ന എപ്പിസോഡിൽ ശാലിനി അകത്തായത് അറിഞ്ഞ് ഇനി ഗോപാൽജി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗോപാൽജി മഞ്ജുവിനോട് കണക്ക് ചോദിക്കാൻ വരികയാണ്. അങ്ങനെ മഞ്ജുവിൻ്റെ വീട്ടിലേക്ക് ഗോപാൽജി വന്ന് മഞ്ജുവിൻ്റെ കരണം നോക്കി ഒന്ന് അടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് മഞ്ജുവിനെ തള്ളുന്ന സമയത്ത് മഞ്ജു ഒരു കസേരയിൽ പോയി വീഴുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ഗോപാൽജി മഞ്ജുവിൻ്റെ വയറ്റിലേക്ക് ചവിട്ടാൻ വേണ്ടി ശ്രമിക്കുമ്പോഴത്തേക്കും ഗിരി വന്ന് തടയുകയാണ്. ഗിരി മഞ്ജുവിനെ അങ്ങ് ചേർത്ത് പിടിക്കുകയാണ് കേട്ടോ. മഞ്ജുവിൻ്റെ ദേഹത്തേക്ക് അങ്ങ് വീണ ശേഷം ആ ചവിട്ട് നേരെ ഗിരിയുടെ പുറത്തേക്കാണ് കിട്ടുന്നത്. ഗോപാൽജി ചവിട്ടുന്നത് നേരെ ഗിരിയുടെ പുറത്തേക്കാണ്. അങ്ങനെ ഗിരിയും ഗോപാൽജിയും തമ്മിൽ ഇനി ബദ്ധശത്രുക്കളായി മാറുകയാണ്. അങ്ങനെ ഗിരിയെ തീർക്കാൻ വേണ്ടി ഗോപാൽജി വീണ്ടും ഭീമനെയാണ് കേട്ടോ ഏർപ്പാടാക്കുന്നത്. അങ്ങനെ ഭീമനും ഗിരിയുമൊക്കെ നന്നായിട്ട് തന്നെ അടിപിടി കൂടുന്ന സമയത്ത് ഗോപാൽജിയും ഒപ്പം തന്നെ ഉണ്ടാവും. അങ്ങനെ ഗിരിയെ കുത്താൻ വേണ്ടി ഭീമൻ കത്തിയെടുത്ത് ശ്രമിക്കുന്ന സമയത്ത് ആ ഒരു കുത്ത് കൊള്ളുന്നത് ഗോപാൽജിയുടെ വയറ്റിലേക്കാണ്.
അത്
അതുപോലെ മഹിമ കോളേജിലേക്ക് വരുന്ന സമയത്ത് അബിയും നിഖിലും കൂടിയിട്ട് മഹിമയെ ക്ലോറോഫോം മണപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ മഹിമ ബോധം കെട്ട് വീഴുകയാണ്. എന്നിട്ട് മഹിമയെയും കൂട്ടി അവർ നേരെ ഒരു റൂമിലേക്ക് കൊണ്ടുപോവുകയാണ് കേട്ടോ. എന്നിട്ട് മഹിമയെ നശിപ്പിക്കാൻ വേണ്ടി നോക്കുകയാണ് അബി. അപ്പോഴത്തേക്കും മഹിമയ്ക്ക് ബോധം വരികയാണ് കേട്ടോ. എന്നിട്ട് മഹിമ കൊതറിയും കൊണ്ട് അവിടെ നിന്ന് ഓടുകയാണ്, ഓടിപ്പോവുകയാണ്. എന്നിട്ട് ഒരു ബാത്റൂമിലേക്ക് കയറുകയാണ്. എന്നിട്ട് അവിടെ വെച്ച് മഹിമ മഹിമയുടെ കയ്യിലെ ഞരമ്പങ്ങ് ബ്ലേഡ് ഉപയോഗിച്ച് മുറിക്കുകയാണ് കേട്ടോ. എന്നിട്ട് മഹിമയെ നേരെ ഹോസ്പിറ്റലിലേക്ക് ടീച്ചർമാർ പോവുകയാണ്.
കൊണ്ട്
അങ്ങനെ മഹിമ I സിയുവിലാവുകയാണ്. അപ്പോഴത്തേക്കും മഞ്ജു അവിടേക്ക് എത്തുകയാണ് കേട്ടോ. എന്നിട്ട് മഹിമയ്ക്ക് ഒന്നും പറ്റാതെ മഹിമ രക്ഷപ്പെടുന്നുണ്ട്. ആ സമയത്താണ് ഇനി മഹിമ എല്ലാ സത്യവും മഞ്ജുവിനോടും ഗിരിയോടും പറയുന്നത്. അങ്ങനെ ഗിരിയും മുകുന്ദനും കൂടി നേരെ അബിയുടെ അടുത്തേക്കാണ് കേട്ടോ ചെല്ലുന്നത്. അങ്ങനെ അബിക്ക് കണക്കിന് കിട്ടുന്നുണ്ട് ഗിരിയുടെയും മുകുന്ദൻ്റെയും കയ്യിൽ നിന്ന്. അങ്ങനെ ഗിരി ബൈക്കിലിരുന്ന് മുകുന്ദൻ അബിയെ അടിക്കുന്നത് കണ്ട് ആസ്വദിക്കുകയാണ് കേട്ടോ. മുകുന്ദൻ്റെ കയ്യിൽ നിന്നും അബിക്ക് കണക്കിന് കിട്ടുകയാണ്. മഹിമയെ ഉപദ്രവിച്ചതിന് എണ്ണി എണ്ണി അബി പകരം വീട്ടുകയാണ്. അങ്ങനെ അബി മുകുന്ദനെ അടിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ മുകുന്ദൻ്റെ ആ മഹിമയോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ട് തന്നെ മുകുന്ദന് തന്നെ പരിസരം മറന്നിട്ടാണ് കേട്ടോ അബിയെ കണക്കിന് കൊടുക്കുന്നത്. അങ്ങനെ അബി മുകുന്ദൻ്റെ കയ്യിൻ്റെ ചൂടറിഞ്ഞ് ഒരു പരുവമാകുന്നുണ്ട്. അങ്ങനെ അബിക്ക് കണക്കിന് കിട്ടുകയാണ്. അതോട് കൂടിയിട്ട് അബിയുമായുള്ള ശല്യം അതോടുകൂടി അവസാനിക്കുകയാണ്. അങ്ങനെ എല്ലാ സത്യവും മഞ്ജുവും ഗിരിയും അറിഞ്ഞതോടുകൂടി അബിയുടെ എല്ലാ കള്ളത്തരവും അതോടുകൂടി അവസാനിക്കുകയാണ്.
മുകുന്ദനും
ഇനി മേലിൽ നീ ഇങ്ങനെ ഒരു പെൺകുട്ടിയോട് നിനക്ക് കഴിയരുത് എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ മുകുന്ദൻ കണക്കിന് അബിക്ക് കൊടുക്കുന്നത്.
ചെയ്യാൻ.